ഹായ്, നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഈ പറയുന്ന സാധനത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ BJPയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കറ തീർന്ന മുസങ്കിണി പുത്രി, അതിലുപരി മോദി ഭക്ത എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. TP സുൽഫത്ത് എന്നാണ് ഈ ഒരു സാധനത്തിന്റെ പേര്. പേര് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇതൊന്ന് കേട്ടിട്ട് നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് വരാം.
പുലയനാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
സൂപ്പർ തത്തമ്മ, അടിപൊളി തത്തമ്മ. ചിത്രചേച്ചിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന്റെ ഒരു ഉത്തരവും കൂടിയാണ് ഈ പറയുന്ന TP സുൽഫത്ത് എന്ന് പറയുന്ന മലപ്പുറംകാരിയായിട്ടുള്ള ഈ മുസങ്കിണി പുത്രി. വിഷയത്തിലേക്ക് വരാം നമുക്ക്. നാളെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയത്ത് കേരളത്തിലുള്ള പല ആൾക്കാരും, അതായത് ഈ സുൽഫത്തിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് മെസ്സേജ് അയച്ചു. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ സുൽഫത്തിന്റെ ഫേസ്ബുക്കിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നാളെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയത്ത് നമ്മൾ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിന് വളരെ രസകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു മറുപടി നമ്മുടെ ഈ പറയുന്ന TP സുൽഫത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. കാരണം ഇതൊക്കെ സത്യം പറഞ്ഞാൽ എന്താണ്, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ജീവിക്കുന്നതെന്ന് തന്നെ നമ്മൾ ആലോചിച്ച് പോവുകയാണ്. കാരണം ഇതൊക്കെ ഭൂമിയിൽ പാഴ് വസ്തുക്കളായിട്ട് ജനിച്ചതാണ്. കാരണം ഇതൊക്കെ ജനിച്ചപ്പോഴേ കഴുത്ത് ഞെരിച്ച് കൊന്നൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സത്യത്തിൽ ഇവർക്കൊക്കെ ജന്മം നൽകിയിട്ടുള്ള ആ മാതാവും പിതാവും ഒക്കെ അവരൊക്കെ ജീവനോടെ ഭൂമിയിലുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഓർത്തിട്ട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാകും. കാരണം അത്രത്തോളം ഭൂമിക്ക് ഭാരമായിട്ടുള്ള ചില പാഴ് വസ്തുക്കളാണ് ഈ പറയുന്ന സുൽഫത്ത് അല്ലെങ്കിൽ ഈ ജാമ്യ എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ട്. കാരണം മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ സാധനങ്ങൾ നിങ്ങൾ ആ ഒരു പാട്ടിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? അതിനകത്ത് നമ്മുടെ തലയിൽ തട്ടമൊന്നുമില്ലാതെ വളരെ കൂളായിട്ട് നല്ലൊരു ഗായികയായിട്ട് പാട്ടൊക്കെ പാടി പ്രേക്ഷകരെ ഇടയ്ക്ക് ഒന്ന് കുളിർമ കൊള്ളിപ്പിക്കാറുണ്ട് ഈ പറഞ്ഞ TP സുൽഫത്ത്. എന്നാൽ വിഷയങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇസ്ലാമിത്യം, അല്ലെങ്കിൽ പൊതുസമ്മേളനങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇസ്ലാമിത്യമായിട്ടുള്ള ആ ഒരു വേഷ രീതിയിലായിരിക്കും വന്നിരുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് രാമക്ഷേത്രത്തിൽ രാമൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ, ഇവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ സുൽഫത്ത് ഈ മുസങ്കിണി പുത്രി പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ, ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
മോദിജിക്കും RSSനും നന്ദി. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ ആ കാര്യം എന്താണെന്നും കൂടെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ അതേപോലെ നമ്മളെല്ലാവരും ചെയ്യണം. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് BJPക്കും RSSനും അല്ലെങ്കിൽ മോദിക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യം തോന്നി തുടങ്ങിയിരിക്കുന്നു. അതിന്
എല്ലാവർക്കും നമസ്കാരം. ജനുവരി 22-ന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് എല്ലാ ഹൈന്ദവ വിശ്വാസികളോടും മന്ത്രം ചൊല്ലാനും അതുപോലെ വൈകുന്നേരത്ത് വീടിന്റെ ചുറ്റിലും വിളക്ക് തെളിയിക്കാനും നമ്മുടെ ചിത്ര ചേച്ചി പറഞ്ഞതായിട്ട് നമ്മളെല്ലാവരും കണ്ടു. അപ്പൊ ആ സമയത്ത് എന്നോട് മെസ്സഞ്ചറിൽ അതുപോലെ കമന്റിലൊക്കെ ചിലർ ചോദിച്ചു, സുൽഫത്തെ നമ്മൾ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യണമെന്ന്. ഇവരെന്നോട് കളിയാക്കി ചോദിക്കുകയാണോ കാര്യമായിട്ട് ചോദിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ ചോദിച്ചവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളും വെറുതെ ഇരിക്കൊന്നും വേണ്ട, നമ്മളെ വിശ്വാസപ്രകാരമുള്ള വല്ല സ്വലാത്തുകളോ ദിക്റുകളോ ഒക്കെ ചെല്ലുക, അങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അപ്പോഴല്ലേ ഭാരതത്തിലെ എല്ലാ ജാതി മതസ്ഥരും നല്ല ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാൻ പറ്റുക. അപ്പൊ ആ ഭൂമിയിലെ ഏറ്റവും ഉത്തമം ക്ഷേത്രമായതുകൊണ്ടാണ് അവിടെ ക്ഷേത്രം പണിയുന്നത്. പക്ഷേ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളി വരുന്നുണ്ട്. അതും ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പള്ളിയാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പൊ എനിക്ക് ഈ സമയത്ത് എല്ലാവരോടും പറയാനുള്ളത്, ഹിന്ദുക്കൾ അവരെ വിശ്വാസപ്രകാരം വിളക്ക് കാണിക്കുക, മന്ത്രം ചൊല്ലി എന്തെങ്കിലും ചൊല്ലിക്കോട്ടെ. നമുക്ക് ആ ഒരു ക്ഷേത്രം വരുന്നതിൽ സന്തോഷം ഉണ്ടെങ്കിൽ നമ്മളും നമ്മളെ സ്വലാത്തുകളും ദിക്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെല്ലുക. ഇനി അതല്ല ഒന്നും ചെല്ലുണ്ടെങ്കിൽ അതും വേണ്ട, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കുക. നമുക്ക് പള്ളി വരുന്ന സമയത്താണ് എല്ലാവരും സ്വലാത്തുകളും ദിക്റുകളും അതുപോലെ യാസീനും തബാറക്കൊക്കെ ഓതുന്ന വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതിപ്പോ എന്നോട് ഈ മെസ്സഞ്ചറിലും കമന്റിലൊക്കെ ഇങ്ങനെ ആളുകൾ ചോദിച്ചപ്പോൾ എന്തായാലും അതിനൊരു മറുപടി ഞാൻ കൊടുക്കണ്ടേ, പിന്നെ ഇതിന്റെ കാര്യങ്ങളും ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളും ഞാൻ പറയണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പം നാളെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് 12 മണിക്ക് നിങ്ങൾ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ വീട്ടിൽ കുത്തിബെത്തി റാത്തീബോ അല്ലെങ്കിൽ യാസീൻ ഓതിയിട്ട് ദുആരക്കോ ഒക്കെ ചെയ്യണം. കാരണം 500 വർഷത്തെ തർക്കത്തിന് ശേഷമാണല്ലോ ഇപ്പം കോടതി വിധി വന്നു. കോടതി വിധി അത് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു ഇല്ലയോ എന്നുള്ളതിനൊന്നും യാതൊരു തെളിവുമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ കൊന്നൊടുക്കിയ ജനങ്ങളെ കുറിച്ചിട്ട് ഒന്നുപോലും ചിന്തിക്കാതെ, അല്ലെങ്കിൽ അവിടെ വീണ ചോരയുടെ ആ ഒരു മണം ഇന്നും ആ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കാതെ നമ്മൾ TP സുൽഫത്ത് എന്ന് പറയുന്ന ഈ ചാണകപുത്രി അല്ലെങ്കിൽ ഈ മുസങ്കി പുത്രി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ആ ഒരു ഫേസ്ബുക്ക് പേജിന്റെ അടിയിൽ ഈ പറഞ്ഞ സാധനത്തിന് ഓളിക്കൊണ്ടാണ് ഈ ഒരു സംഭവം ഇട്ടത്. പക്ഷേ ഇതുപോലെ ബുദ്ധിശൂന്യമായിട്ടുള്ള ചില ആൾക്കാർ അല്ലെങ്കിൽ വൃത്തികെട്ട ചില സാധനങ്ങൾ, ചില അഴുക്ക് സാധനങ്ങൾ, അതായത് ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ട് ജീവിക്കുന്ന, മുസ്ലിമായിട്ട് യാതൊരുവിധ തരത്തിലുള്ള ബന്ധങ്ങളുമില്ലാത്ത ഇതുപോലുള്ള വിഴുപ്പ് പാണ്ഡങ്ങളാണ് ഈ പറയുന്ന BJP RSS എന്ന് പറയുന്ന ഈ വർഗീയവാദ പ്രസ്ഥാനത്തിനകത്ത് ചേക്കേറിയിട്ടുള്ളത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് TP സുൽഫത്ത്. എന്തായാലും നാളെ നടക്കുന്ന ഈ ചടങ്ങിൽ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ പറയുന്ന TP സുൽഫത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നാളെ കൃത്യമായിട്ട് ഈ പറയുന്ന 12 മണി സമയങ്ങളിൽ നിങ്ങളൊന്നിലെ കുത്തിവെത്ത് റാത്തീബോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ യാസീനോ ദുവാരക്കോ ഒക്കെ ചെയ്യണം. കാരണം അത്രത്തോളം ഇന്ത്യൻ ജനതയ്ക്ക് അനിവാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മറ്റൊരു ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണല്ലോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഇത് അയോധ്യ ട്രസ്റ്റ് എന്നുള്ള രീതിയിലാണ് നടക്കുന്നെങ്കിൽ പോലും ഇത് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി എടുത്തുകൊണ്ടാണല്ലോ ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ സുൽഫത്ത് ഇത്ത പറഞ്ഞു തന്ന കണക്ക് നാളെ കൃത്യം എല്ലാവരും ഈ പറയുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ വളരെ വെടിപ്പും വൃത്തിയിലും ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഇവരെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന് കൂടെ സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും അത് കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഊളത്തരങ്ങൾ പറയുന്ന ഇതുപോലെ ചില ഊള സാധനങ്ങളുടെ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.